Hi dears, welcome back to my spoken English class. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ഈ ഒരു വലിയ സെൻറ്റൻസ്, ഇതുപോലെയുള്ള വലിയ സെൻറ്റൻസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ ഈസി ആയിരിക്കും. അതായത് ഇത് എങ്ങനെ നമുക്ക് ഈസിയായി പറയാൻ പറ്റും, നമ്മുടെ സാധാരണ ശൈലിയിൽ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ട ഇന്ന് ഈ ഒരു സെൻറ്റൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാവരും മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഈ സെൻറ്റൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സഹോദരിയെ കണ്ടു. ഞാൻ അവളോട് സംസാരിച്ചു. അവൾ എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്? ഞാൻ പറഞ്ഞു, നമ്മുടെ വീട്ടിലേക്ക്. അല്ലേ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഫോർ എക്സാമ്പിൾ എൻ്റെ സഹോദരിയെ കണ്ടു, ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് കണ്ടത്, ബസ് സ്റ്റോപ്പിൽ നിന്നാണ് കണ്ടത്. അപ്പോൾ നമ്മളോട് അവൾ കണ്ടുമുട്ടി സംസാരിച്ചു അല്ലേ. അപ്പോൾ ഇതിൻ്റെ എല്ലാ മെത്തേഡും മനസ്സിലാക്കിയിട്ട് നമുക്കിതൊന്ന് സെൻറ്റൻസിലോട്ടാക്കി മാറ്റാം. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആദ്യമായിട്ട് നമുക്കൊന്ന് പറഞ്ഞു നോക്കാം, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. എങ്ങനെ പറയാ? ഞാനായിരുന്നു, I was. എങ്ങോട്ടാ പോണത്? എൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ പോവുക എന്നുള്ളതിന് ഗോ ആണ്, വോസ് വരുമ്പോൾ ഗോയിങ് ആവും. അപ്പം I was going to my house. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ടു my house എന്നാണ് കേട്ടോ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സഹോദരിയെ കണ്ടു. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സഹോദരിയെ കണ്ടു എന്നാണ് അല്ലേ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സഹോദരിയെ കണ്ടു. ഇവിടെ നമ്മൾ അപ്പോൾ എന്നിട്ട് എന്നൊക്കെ പറയാൻ ഒരു സംസാരം നമ്മൾ തുടർന്നോണ്ട് പോവുകയാണ്. അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് then എന്നാണ് അല്ലേ. Then ഇവിടെ പറയുന്നത് നോക്കൂ, അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സഹോദരിയെ കണ്ടു, ഞാൻ അവളോട് സംസാരിച്ചു എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ കണ്ടു എന്ന് പറയുന്നത് കണ്ടു സംസാരിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് മെറ്റ് യൂസ് ചെയ്യണം കേട്ടോ. അവിടെ സോ എന്ന് യൂസ് ചെയ്യരുത്. കണ്ട് സംസാരിച്ചു ചുമ്മാ കണ്ടു പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് സോ യൂസ് ചെയ്യാം. പക്ഷേ ഇവിടെ കണ്ട് സംസാരിച്ചു, അപ്പോൾ അവിടെ നമ്മൾ മെറ്റ് യൂസ് ചെയ്തുകൊണ്ട് പറയണം. അപ്പോൾ എങ്ങനെയാ പറയുക? Then I met. ആരെയാണ് കണ്ടത്? My sister അല്ലേ. Then I met my sister. ഞാൻ എൻ്റെ സഹോദരിയെ കണ്ടു. എവിടെ വെച്ച്? From the bus stop. ഇവിടെ എഴുതി തരാം കേട്ടോ, ആദ്യം ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് എഴുതാം. അപ്പോൾ from the bus stop, bus സ്റ്റോപ്പിൽ വെച്ച് എൻ്റെ സഹോദരിയെ കണ്ടു. കണ്ടിട്ട് മാത്രമാണോ? അല്ല, സംസാരിച്ചു.
And I talked, and I talked, സംസാരിക്കുകയും ചെയ്തല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൻഡ് I talked, ഇവിടെ കണ്ട് സംസാരിച്ചത് കൊണ്ടാണ് നമ്മൾ ഫസ്റ്റിൽ I met എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ and I talked to her, and I talked to her, to her അവളോട് സംസാരിച്ചു. ക്ലിയർ ആയോ? നെക്സ്റ്റ് പറയുന്നത് അവളോട് സംസാരിച്ചു. അവൾ എന്നോട് ചോദിച്ചു, അവൾ എന്നോട് ചോദിച്ചു. ഇതെങ്ങനെ പറയാ? She asked me, she asked me, അവൾ എന്നോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്, നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്. ഇതെങ്ങനെ ചോദിക്കുക? നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ് എന്നാണ് ചോദിക്കുന്നത്. എങ്ങോട്ട് എന്നുള്ളതിന് വേർ എന്നാണ് അല്ലേ? Where are you going now, where are you going now, നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്. സിമ്പിൾ അല്ലേ? ഇനി അതിന് വേണ്ടി പിന്നെ വേറൊരു സെന്റൻസ് പറയുന്നത് എന്താണ്? ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്, ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്. എങ്ങനെ പറയാ? ഞാൻ പറഞ്ഞു, I said, I said, ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്, അവർ ഹോം, അവർ ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എന്നാണ്. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് സിമ്പിളായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തല്ലോ. നമുക്ക് എങ്ങനെയാണെന്നുള്ളത് ബോർഡിൽ എഴുതി തരാം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്ന് എൻ്റെ സഹോദരിയെ കണ്ടു. ഞാൻ അവളോട് സംസാരിച്ചു. അവൾ എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ്? ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്. സിമ്പിളായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും. ഒന്ന് ബോർഡിൽ എഴുതി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മലയാള സെൻറ്റൻസ് മായ്ച്ചു കളഞ്ഞിട്ടുണ്ട്. അത് എന്താണ്, അതും കൂടി ബോർഡിൽ കൊള്ളില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത് നോക്കാം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. I was going going to my home അല്ലേ, ഹോം അല്ലെങ്കിൽ ഹൗസ് എന്നും പറയാം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ then അല്ലേ, അപ്പോൾ എന്നുള്ളതിന് then എന്ന് യൂസ് ചെയ്തു. ഞാൻ ആരെ കണ്ടത്? ഞാൻ എൻ്റെ സഹോദരിയെ ബസ് സ്റ്റോപ്പിൽ വെച്ച് കണ്ട് സംസാരിച്ചു എന്നാണ് നമുക്ക് എഴുതേണ്ടത്. അപ്പം കാണുകയും സംസാരിക്കുകയും ചെയ്തത് കൊണ്ട് തന്നെ I met, I met ഞാൻ കണ്ടു, my sister, my sister എൻ്റെ സഹോദരിയെ കണ്ടു. കണ്ടത് മാത്രമാണോ? അല്ല, സംസാരിക്കുകയും ചെയ്തു, അവളോട് സംസാരിച്ചു. അപ്പോഴോ എവിടെ വെച്ചാണ് നമ്മൾ കണ്ടത് എന്നും കൂടി പറയണ്ടേ? അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വെച്ചാണ് കണ്ടത്. From the bus stop. സിമ്പിളായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതുപോലെ സംസാരിക്കാം. ഓരോരോ വാക്കുകളും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സംസാരിച്ച് തുടങ്ങാം. Sister from the bus stop, from the bus stop, bus സ്റ്റോപ്പിൽ വെച്ച് സഹോദരിയെ കണ്ടു. ക്ലിയർ ആയോ? ഇനി നെക്സ്റ്റ് സെൻറ്റൻസ് പറയുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആൻഡ് എന്ന് യൂസ് ചെയ്തിട്ട് I talked to her, ഞാൻ അവളോട് സംസാരിച്ചു. I talked to her. അവളോട്, ഞാൻ അവളോട് സംസാരിച്ചു. അതിനുശേഷം നമ്മൾ എന്താ പറഞ്ഞേ? അവൾ എന്നോട് ചോദിച്ചു അല്ലേ? അതെങ്ങനെ പറയാ? She asked me. She asked me. അവൾ എന്നോട് ചോദിച്ചു, നീ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? അതാണ് ചോദിച്ചത്. നീ ഇപ്പോൾ എങ്ങോട്ടാ പോകുന്നത്? എങ്ങോട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് വേർ, വേർ ആർ അല്ലേ, പോകുന്നത് എന്നാണ്. സോ വേർ are you, എങ്ങോട്ടാ പോകുന്നത് എന്നാണ് ചോദിക്കുന്നത് അല്ലേ? കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പൊ നമ്മളവിടെ വേർ are you going എന്നാണ് പറയുന്നത്. Where are you going, നീ എങ്ങോട്ടാണ് പോകുന്നത്? ഇപ്പോൾ, now, now നീ ഇപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്? പിന്നെന്താ നമ്മൾ പറഞ്ഞത്? ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക് അല്ലേ? ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്. ഇതെങ്ങനെയാ പറയാ? ഞാൻ പറഞ്ഞു പാസ്റ്റ് ആണ്. സോ നമ്മളെങ്ങനെ പറയണം? പറയുക സേ ആണ്. സേയുടെ പാസ്റ്റ് സെഡ് ആണ്. അപ്പം I said, ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്, അവർ ഹോം, അവർ ഹോം അല്ലേ, നമ്മുടെ വീട്ടിലേക്ക്. അപ്പൊ ആ സെന്റൻസ് ക്ലിയർ ആയല്ലോ. സിമ്പിളായിട്ടാണ് നമ്മൾ ഈ വലിയൊരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്തത് അല്ലേ? I was going to my home. ഞാൻ എന്റെ വീട്ടിലേക്ക്, അതായത് ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് അങ്ങനെ പോകുമല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. I was going to my home. Then അപ്പോൾ എന്റെ സ- സഹോദരിയെ കണ്ടു സംസാരിച്ചു, അവളോട് സംസാരിച്ചു. Then I met my sister from the bus stop. Bus സ്റ്റോപ്പിൽ നിന്ന് കണ്ട് അവളോട് സംസാരിച്ചു. രണ്ട് സെന്റൻസിനെ കൂട്ടി യോജിപ്പിക്കാനായിട്ട് ആൻഡ് എന്ന കൺജക്ഷൻ യൂസ് ചെയ്തു. I talked to her, അവളോട് സംസാരിച്ചു. She asked me, അവൾ എന്നോട് ചോദിച്ചു. Where are you going now, നീ ഇപ്പോൾ എങ്ങോട്ട് പോവുകയാണ് എന്നവൾ ചോദിച്ചു. I said our home, ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരു വലിയ സെന്റൻസ് ആണല്ലേ? ഇനി ഇത് വേറൊരു രൂപത്തിലും കൂടി നമുക്ക് ഇങ്ങനെ പറയാൻ പറ്റും കേട്ടോ. ഈ ഒരു സെന്റൻസ് നമ്മൾ ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ എന്റെ സഹോദരിയെ കണ്ടു, അതായത് നേരിട്ട് കണ്ടുമുട്ടി എന്നാണ് പറയുന്നത്. അപ്പം എങ്ങനെ പറയാ? അതായത് ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, പോകുന്ന സമയത്ത് എന്റെ സഹോദരിയെ ബസ് സ്റ്റോപ്പിൽ കണ്ടു എന്ന് പറയുമ്പോഴും നമ്മൾ യൂസ് ചെയ്യേണ്ടത് I met ആണ്. ഇവിടെ നമ്മൾ ചുമ്മാ കണ്ടതല്ല, ആ ബസ് സ്റ്റോപ്പിൽ നിന്ന് നേരിട്ട് കണ്ടുമുട്ടി എന്ന് പറയുമ്പോഴും നമുക്കവിടെ മെറ്റ് തന്നെ യൂസ് ചെയ്യാം. I met, ഞാൻ കണ്ടു. അപ്പോൾ I met my sister, sister, my sister എഴുതാൻ കണ്ട് at the bus stop, at the bus stop. At the bus stop. ഞാൻ എൻ്റെ സഹോദരിയെ ബസ് സ്റ്റോപ്പിൽ കണ്ടു എന്നാണല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ സഹോദരിയെ കണ്ടു എന്നുള്ളത് നമ്മൾ ഫസ്റ്റിൽ കൊടുത്തു. അപ്പോൾ മറ്റത് വലിയൊരു സെൻറ്റൻസ് ആയതുകൊണ്ടാണ് അങ്ങനെ അങ്ങോട്ട് നമ്മൾ സംസാരിക്കുന്ന രീതിക്ക് തന്നെ ക്രിയേറ്റ് ചെയ്തത്. ഇത് I met my sister at the bus stop. ഇനി എന്താ വേണ്ടത്? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ പോകുമ്പോൾ. അവിടെ നമുക്ക് when use ചെയ്താലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്കവിടെ ഏറ്റവും യൂസ്ഫുൾ ആയത് എന്താണ്? വൈൽ എന്നല്ല, സമയത്താണ്. അപ്പം വൈൽ I was, പിന്നെന്താ പോവുക, ഗോയിങ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ എൻ്റെ സഹോദരിയെ കണ്ടു. ഇങ്ങനെ പറയണമെങ്കിൽ ഇവിടെ എന്തുകൊണ്ടാണ് മെറ്റ് യൂസ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം I met my sister at the bus stop while I was going home. Okay, അപ്പോൾ ഇന്ന് ഈ രണ്ട് സെൻറ്റൻസുമാണ് നമ്മൾ പഠിച്ചതല്ലേ. ഈ രീതിക്ക് തന്നെ നമുക്ക് സംസാരിക്കുകയും ചെയ്യാം കേട്ടോ. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ഗ്രാമറൊക്കെ അറിഞ്ഞിരുന്നാൽ നമുക്ക് ഇതുപോലെ സംസാരിക്കാം. നല്ല നാടൻ ശൈലിയിൽ നമുക്ക് സംസാരിച്ച് തുടങ്ങാം അല്ലേ? ഈസി അല്ലേ ഈ സെൻറ്റൻസുകൾ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank you so much.